പേഴ്സൺ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് കടന്നു ചെല്ലുന്നതിന് സ്ട്രോങ് ആയിട്ടുള്ള റീസൺ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ ആ റീസൺസ് എല്ലാം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ അവൻ ഹൈഡ് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള റീസൺ ഉണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്. തന്റെ ലൈഫ് പാർട്ട്ണറിൽ നിന്നും ലവ്, പ്രൊട്ടക്ഷൻ, കെയർ ഇതൊന്നും കിട്ടാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി തീർച്ചയായിട്ടും മറ്റു ബന്ധങ്ങൾ തേടുന്നത് എന്നുള്ളതാണ്. കാരണം അവന്റെ മനസ്സിലുള്ള സമാധാനം, ജീവിതത്തിലുള്ള നല്ല നല്ല സാഹചര്യങ്ങൾ ലഭിക്കുക, മനസ്സിന് സന്തോഷം ലഭിക്കുക, ഇതെല്ലാം കിട്ടുന്ന ഭാഗത്തേക്ക് അവൻ സഞ്ചരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും എക്സ്ട്രാ മാരിറ്റൽ ഒരു റിലേഷൻസിലെ കടന്നു ചെല്ലുന്നതിന് തന്റെ ലൈഫ് പാർട്ട്ണർ തന്നെയാണ് ഒരു പക്ഷേ കാരണക്കാരായി മാറുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഏത് കാര്യത്തിലും തന്റെ ജീവിത പങ്കാളി സന്തോഷവാനായിട്ട് ഇരിക്കുന്നുണ്ടോ, അവന് സന്തോഷം ജീവിതത്തിൽ ലഭിക്കുന്നുണ്ടോ, ഇതെല്ലാം എപ്പോഴും എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതൊരു ലൈഫ് പാർട്ണറുടെ കടമ തന്നെയാണ്. അപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് സ്വയം ഉണ്ടാകുന്നതല്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് കടന്നു ചെല്ലുന്നത്.